ആശയങ്ങൾക്ക് യാതൊരു കുറവുമില്ല. എന്നാൽ കയ്യിൽ കാശില്ലാത്തവൻ ഈ ആശയവും വെച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് നേടാനാണ് എന്നാണ് പല കമൻറ്റുകളും ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നു, മുദ്രാ ലോണിനെ കുറിച്ചാണ്. അത് കിട്ടിയില്ല, അതുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ വേദനകളും കാര്യങ്ങളുമൊക്കെ അദ്ദേഹം അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ ആ കമൻറ്റ് നോക്കിയപ്പോൾ അദ്ദേഹം തന്നെ അത് ഡിലീറ്റ് ചെയ്തതാണോ എന്നെനിക്കറിയില്ല, കാണുന്നില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശങ്ക എനിക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ബിസിനസ്, വളരെ എമൗണ്ട് കുറച്ചുള്ള ബിസിനസ്സിനെ കുറിച്ച് പറയുന്നത്. കാരണം ഒരു ചെറിയ തുടക്കം ഒരു വലിയ മാറ്റത്തിന് കാരണമാകാം. ആ തുടക്കം നമ്മൾ നന്നായിട്ട് ചെയ്യണം എന്ന് മാത്രം. അത്തരത്തിലുള്ള ഒരു ചെറിയ ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഈ ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരാളുടെ വിജയം കണ്ടപ്പോൾ അതിൽ ഒരു ആഹ്ലാദം തോന്നിയത് കൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലുള്ളവർക്കും ഇത് ചെയ്ത് വിജയിപ്പിക്കാനാകുമല്ലോ എന്ന് കരുതിയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇവിടെ നമുക്ക് പ്രത്യേകം സ്പേസ് വേണ്ട, വാടക കൊടുക്കണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കി ചെയ്യാൻ പറ്റുന്ന ബിസിനസ്. എന്നാൽ കൺവെയൻസ് അത്യാവശ്യം ഇതിൽ വേണം. നമ്മളുടെ ഒരു വണ്ടി ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടി വരും. സംഗതി ഫുഡ് ബിസിനസ് തന്നെയാണ്. നമ്മൾ ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് വീഡിയോകൾ ചെയ്യാറുള്ളത്. ഇതും അത് തന്നെയാണ്. അപ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീഡിയോയ്ക്ക് ലൈക്ക് കുറവാണ്. ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തുകയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, കണ്ടു, നിങ്ങൾ പോയി. ഇഷ്ടപ്പെട്ടില്ല, കണ്ടു, നിങ്ങൾ പോയി. നിങ്ങൾക്ക് ലൈക്കും ഡിസ്ലൈക്കും ചെയ്യാനുള്ള അനുവാദം യൂട്യൂബ് തന്നിട്ടുണ്ട്. ഇഷ്ടപ്പെടാത്തവർക്ക് ഡിസ്ലൈക്ക് ചെയ്യാം, അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഇഷ്ടപ്പെടുന്നവർ അവരുടെ ലൈക്ക് ഇട്ടിട്ട് പോവുകയാണെങ്കിൽ അത് ഞങ്ങൾക്കൊരു പ്രചോദനമായിരിക്കും. കൂടാതെ ആളുകൾക്ക് ഉപയോഗപ്രദമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് വഴി, നിങ്ങളുടെ ഇൻസ്റ്റ വഴി, നിങ്ങളുടെ വാട്സപ്പ് വഴി ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. ഇതാണ് ചെറിയ ബിസിനസ്സാണ്, വീട്ടിൽ നിന്ന് തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സാണ് വാഴയില പൊതിച്ചോറ്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാനതിൻ്റെ ഒരു ജസ്റ്റ് ഐഡിയ മാത്രമാണ് തരുന്നത്. ഈ പൊതിച്ചോറ് കൊടുക്കുന്ന ആൾ എന്തൊക്കെ കൊടുക്കുന്നുണ്ട് എന്നും കൂടെ ഞാൻ പറയാം. അപ്പോൾ കുത്തരിച്ചോറാണ്, അതിൻ്റെ കൂടെ സാമ്പാർ ഇല്ലെങ്കിൽ മോരുകറി കാണും, പിന്നെ തോരൻ കാണും, ഒരു അവിയൽ കാണും, ഒരു അച്ചാറ് കാണും, ഒരു ചമ്മന്തി കാണും. ഇതാണ് ആ പൊതിച്ചോറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെജിറ്റബിൾ ആയിട്ടുള്ള ഈ ഒരു പൊതിച്ചോറിന് അവർ ചാർജ് ചെയ്യുന്നത് അറുപത് രൂപയാണ്. ഓക്കെ, ഇനി മീൻകറി ഇല്ലെങ്കിൽ വറുത്തത് കൂടെ വേണമെങ്കിൽ എൺപത്തഞ്ച് രൂപയാകും. ഇനി അതല്ല ചിക്കൻ കറിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ സംഭവം നൂറ് രൂപയാകും. എന്നാലും അഫോർഡബിൾ ആണ്. അതായത് അറുപത്, എൺപത്തിയഞ്ച്, നൂറ് രൂപ.
അപ്പോൾ അവർ ഒരു ഏരിയ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതായത് അവർ ഉള്ള സ്ഥലത്ത് നിന്ന് ഏഴ് കിലോമീറ്റർ ചുറ്റളവിൽ ഇത് കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഓടിയെത്താൻ സൗകര്യം അത് തന്നെയാണ്. അതിനുള്ള ബുക്കിംഗ് ടൈമും കൊടുത്തിട്ടുണ്ട്. തലേ ദിവസം വൈകുന്നേരം അഞ്ചു മണി തൊട്ട് ഒൻപത് മണി വരെ ബുക്ക് ചെയ്യാം. അതായത് ആ അഞ്ചു മണി തൊട്ട് ഒൻപത് മണി വരെ കിട്ടുന്ന ബുക്കിങ്ങിന് മാത്രമേ അവർ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഫുഡ് വേസ്റ്റായി പോവുകയില്ല. കൂടി വന്നാൽ ഒരു അഞ്ചോ എട്ടോ എണ്ണം കൂടുതൽ ഉണ്ടാക്കി വെക്കുമായിരിക്കാം, അതും വിറ്റ് പോകും. ഡെലിവറി ടൈം അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ ഇതിനുള്ളിൽ ഡെലിവർ ചെയ്തിരിക്കും. അവരുടെ ഒരു ഫോൺ നമ്പറും അവർ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവരുടെ F S S A I number അതിന് മുകളിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും അത്യാവശ്യമുള്ള ഘടകം. ഇത് വാഴയിലയിൽ പൊതിഞ്ഞ് കുത്തരിച്ചോറ് സാമ്പാറും കൂട്ടി തോരൻ, അവിയൽ, അച്ചാറ്, ചമ്മന്തി ഇവയൊക്കെ കൂട്ടി കൊണ്ട് കൊടുക്കുന്ന റേറ്റാണ് അറുപത് രൂപ. ഇത് വർക്കൗട്ടാകും. വർക്കൗട്ട് ആകുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് തുടങ്ങാൻ പറ്റുന്ന ഒരു സംരംഭം. വീട്ടിലെ ഭാര്യയും ഭർത്താവും മറ്റുള്ളവരുണ്ടെങ്കിൽ അവരെല്ലാം കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവം. ഇവിടെ വേണ്ടത് സ്വാദാണ്. ഈ സ്വാദുണ്ടെങ്കിൽ ആളുകൾ റെക്കമെൻഡ് ചെയ്യും, റെഫർ ചെയ്യും, കൂടുതൽ ആളുകളിലേക്ക് എത്തും. അവർ തന്നെ ഫോൺ നമ്പർ നമ്മളുടെ ഷെയർ ചെയ്തോളും. അങ്ങനെ നമുക്ക് കൂടുതൽ ബിസിനസ് കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കുക, അറുപത് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു ഊണിന് നമുക്ക് ഇരുപത് രൂപ ലാഭം കിട്ടുകയാണ് എന്ന് കരുതുക. ഇരുപത് രൂപയിൽ കൂടുതൽ കിട്ടും എന്ന് ഞാൻ പറയില്ല, കാരണം ഇന്നത്തെ ഒരു വില ഭാഗം വെച്ച് നോക്കുമ്പോൾ ഇരുപത് രൂപ കിട്ടുകയാണ് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നൂറ് ഊണ് പെർ ഡേ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരം രൂപ പ്രോഫിറ്റായി. ഒരു ദിവസത്തെ പ്രോഫിറ്റാണ്. നൂറേ നൂറ് ഊണ് നമുക്ക് മതി. പക്ഷെ ആ നൂറ് ഊണിലേക്ക് ഫെച്ച് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് ടൈം എടുക്കും. ആദ്യത്തെ ദിവസം ഒന്ന് പോലും കിട്ടിയില്ലെന്ന് വരും, രണ്ടാമത്തെ ദിവസം ഒരെണ്ണം കിട്ടിയെന്ന് വരും, മൂന്നാമത്തെ ദിവസം രണ്ടെണ്ണം കിട്ടി, നാലാമത്തെ ദിവസം അഞ്ചെണ്ണം കിട്ടി. ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്താൻ ഒരു മൂന്ന് നാല് മാസം എടുക്കും. ആ മൂന്ന് നാല് മാസം നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാൽ ഈ ബിസിനസ് അടിപൊളി ബിസിനസ്സാണ്, ഒരിക്കലും നിലയ്ക്കാത്ത ബിസിനസ്സാണ്. കൂടുതൽ സ്ഥലങ്ങൾ നിങ്ങൾ കവർ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തുക, കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലങ്ങളിലെത്തുക, പണി നടക്കുന്ന സ്ഥലങ്ങളിലെത്തുക, ലോഡിംഗ് തൊഴിലാളികളുള്ള സ്ഥലത്തെത്തുക, ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ പോവുക, ടാക്സി സ്റ്റാൻഡിൽ പോവുക, അവിടെ എല്ലാം നമ്പറുകൾ കൊടുക്കുക. അതായത് വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവന്ന് കഴിക്കാത്ത ആളുകളെയാണ് നമുക്ക് നോക്കേണ്ടത്. ബാങ്കുകളിൽ പോവുക, സർക്കാർ ഓഫീസുകളിൽ പോവുക, സ്കൂളുകളിൽ പോവുക, അവിടെയൊക്കെ ഇത് കൊടുക്കുക. ഇതെല്ലാം കൊടുത്തതിന് ശേഷം അവർ ഒരു തവണ നിങ്ങൾക്ക് ചാൻസ് തരും. അതിൽ നിങ്ങൾ വിജയിക്കണം. അത് നിങ്ങളുടെ ചോറും നിങ്ങളുടെ കറികളും സൂപ്പറായിരിക്കണം. അതിനകത്ത് നഷ്ടക്കളിയൊന്നും നോക്കരുത്, സൂപ്പറായിരിക്കണം, കൃത്യസമയത്ത് എത്തണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ലാഭനഷ്ട കണക്കുകൾ നിങ്ങൾ തന്നെ നോക്കുക. ഓരോ ഏരിയയിലെയും അവസ്ഥ വെച്ചാണ് അത് നോക്കേണ്ടത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.